പണ്ട് കേരള നിയമസഭയിൽ കണ്ട സംഭവങ്ങളുടെ ഒരു തുടർച്ചയെന്നോണം അത്രമേലൊന്നും എത്തില്ലെങ്കിലും അതിൻ്റെ ചിത്രീകരണത്തിന് സമാനമായ സിംഗിൾ ഷോട്ട് പോലെയുള്ള ചില കാഴ്ചകൾക്ക് ഇന്ന് കേരള നിയമസഭ ഇടം പിടിച്ചു. അവിടെ മലപ്പുറവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകി മുഖ്യമന്ത്രി. എന്നാൽ ആ അനുമതി കണ്ട് ആ ചർച്ച ചെയ്താൽ പരാജയപ്പെടുമെന്നോർത്ത് ഭയന്നാണ് പ്രതിപക്ഷം ഓടി രക്ഷപ്പെട്ടതെന്ന് മന്ത്രി രാജീവും അതുപോലെ തന്നെ എം ബി രാജേഷും കെ രാജനും അടക്കമുള്ള നേതാക്കൾ പറയുമ്പോൾ മനഃപൂർവ്വം സമ്മതിച്ചെന്ന് വരുത്തി സഭ പിരിച്ചുവിടുന്നതിനുള്ള പ്രകോപനപരമായ സാഹചര്യം സൃഷ്ടിക്കുകയായിരുന്നു സർക്കാരെന്ന് മറുവശത്ത് എ പി അനിൽകുമാർ എന്ന കോൺഗ്രസിൻ്റെ നേതാവും സമാനമായ അഭിപ്രായമാണ് പറഞ്ഞത്. രണ്ടായാലും സഭയിൽ ഉന്തും തള്ളും കയ്യാങ്കളിയും വരെ എത്തി. ഇതിനിടയിൽ ഞാനാണ് പ്രസംഗിക്കാനിരുന്നതെന്നും ഞാൻ പ്രസംഗിച്ചാൽ എല്ലാവരും ശൂന്യാകാശത്തായി പോയേനെ എന്നും പറഞ്ഞ് ജലീലിക്ക രംഗത്ത് വന്നിട്ടുണ്ട്. അഴിമതിക്കെതിരെയുള്ള പോർട്ടലിന് ശേഷം ജലീലിക്ക വേദിയിൽ പ്രകടമായി അവതരിപ്പിക്കുന്ന മറ്റൊരു കലാപരിപാടിയാണ് ഇതിന് ഒരു പ്രത്യേകതയുമുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നിയമസഭയിൽ ഇന്ന് കയ്യാങ്കളിയോളം എത്തി. നാടകീയമായ ഒരുപാട് രംഗങ്ങൾക്കാണ് കേരള നിയമസഭ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. സാധാരണ ചോദ്യോത്തരവേളയിൽ നിശബ്ദമാകുമായിരുന്ന സഭ ഇന്ന് ചോദ്യോത്തരവേളയിൽ തന്നെ മുദ്രാവാക്യങ്ങളാൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. മലപ്പുറം ജില്ലയെ ഒറ്റപ്പെടുത്തുകയും വർഗീയമായി ചിത്രീകരിക്കുകയും ഇല്ലാത്ത കഥകളും മറ്റും വ്യാജമായി പറയുകയും ചെയ്ത വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടുകയായിരുന്നു പ്രതിപക്ഷം. എന്നാൽ മുഖ്യമന്ത്രി സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി അതിന് അനുമതി നൽകുകയും ചെയ്തു. ആ അനുമതി നൽകി പന്ത്രണ്ടരയ്ക്ക് ചർച്ച ചെയ്യാനിരിക്കെയാണ് മറ്റ് ചില സംഭവവികാസങ്ങൾ നിയമസഭയിലുണ്ടാകുന്നത്. സാധാരണ പ്രതിപക്ഷം ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് നക്ഷത്രമിട്ടവ, നക്ഷത്രമിടാത്തവ എന്ന് പറയുന്ന രണ്ട് തരത്തിലുണ്ട്. നക്ഷത്രമിട്ടവയെ സംബന്ധിച്ച് ഫ്ലോറിൽ മറുപടി പറയുകയും അതിനൊന്നോ രണ്ടോ ഉപചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യാം എന്ന തരത്തിലാണ്. സാധാരണ കൊടുക്കുന്ന നക്ഷത്രമിട്ട ചോദ്യങ്ങൾ സ്പീക്കർ അങ്ങനെ തന്നെയാണ് പരിഗണിക്കാറുള്ളത്. കോൺഗ്രസ് നേതാവ് എ പി അനിൽകുമാർ പറയുന്നത് ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ നക്ഷത്രമിട്ടത് അത് നക്ഷത്രമിടാത്ത രൂപത്തിലാക്കിയതിന് സഭ സ്തംഭിപ്പിച്ച ചരിത്രം കേരള നിയമസഭയിലുണ്ടത്രേ. ഏതായാലും ഇവിടെ നാൽപ്പത്തി ഒമ്പതോളം ചോദ്യങ്ങളാണ് അങ്ങനെ ഇല്ലാതാക്കിയത്. അതിനെ തുടർന്ന് വലിയ പ്രതിഷേധമുണ്ടായി. ആ പ്രതിഷേധമുണ്ടായപ്പോൾ സാധാരണ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി അത് പരിശോധിക്കാൻ നോക്കട്ടെ എന്ന് പറയുന്ന സ്പീക്കറുടെ മറുപടിക്ക് പകരം അത് സ്പീക്കറുടെ വിവേചനാധികാരത്തിൽപ്പെടുന്നതാണെന്ന് ശക്തറാൻ കൗൾ എന്ന് പറയുന്ന പാർലമെൻ്ററി പ്രൊസീജിയർ വ്യാഖ്യാനിച്ച പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് മുൻ സ്പീക്കറായ എം ബി രാജേഷ് അവറുകളുമൊക്കെ സംസാരിച്ചത്. ഇതിനെ തുടർന്ന് തന്നെ അഭിപ്രായ വ്യത്യാസം അവിടെ രൂപം കൊണ്ടു. പിന്നീട് പ്രതിപക്ഷം വാക്കൗട്ട് നടത്തി പുറത്തു പോയപ്പോൾ ആ പുറത്തായിരിക്കുന്ന വേളയിൽ സഭയിൽ സ്പീക്കർ നൽകിയ റൂളിങ്ങിൽ പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ച ഭാഗങ്ങളൊക്കെയും സഭാരേഖയിൽ നിന്ന് നീക്കം ചെയ്യും എന്ന് ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത്രേ. മുഖ്യമന്ത്രി അഞ്ചോ ആറോ തവണ നിലവാരമില്ലാത്തയാളെന്ന് പ്രതിപക്ഷ നേതാവിനെ വിശേഷിപ്പിച്ചത് സഭാരേഖയിൽ തന്നെ ഉണ്ടാകും എന്നും അർത്ഥം. ഇതിനെതിരെ പാർലമെൻ്ററി പാർട്ടി സെക്രട്ടറി കൂടിയായ എ പി അനിൽകുമാർ അവിടെ വെച്ച് തന്നെ പരാതി എഴുതി കൊടുത്തിട്ടും സാധാരണ സ്പീക്കർമാർ ചെയ്യുന്നത് പോലെ ഒരു പ്രതിഷേധമുണ്ടാവുമ്പോൾ സഭ താൽക്കാലികമായി നിർത്തിവെച്ച് കക്ഷി നേതാക്കളുമായി ചർച്ച ചെയ്ത് ഈ സംഗതികൾ നീക്കേണ്ടതിന് പകരം വളരെ പെട്ടെന്ന് തങ്ങൾ അടിയന്തരാനുമതി നൽകുകയും ചെയ്തു. എന്നാൽ തികച്ചും പ്രകോപനം സൃഷ്ടിച്ച് ആ സാഹചര്യം ചർച്ച ചെയ്യാതിരിക്കാനുള്ള ഒരു വേളയാക്കി മാറ്റുകയും ചെയ്തു എന്നാണ് എ പി അനിൽകുമാർ അടക്കമുള്ള കോൺഗ്രസിൻ്റെ മുൻനിര നേതാക്കൾ പറയുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തതയോടെ പ്രതികരിച്ചതും അദ്ദേഹമാണ്. എന്നാൽ മറുവശത്ത് ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ശ്രീ പി രാജീവും എം ബി രാജേഷും കെ രാജനുമൊക്കെ അടക്കമുള്ളവർ പറയുന്നത് ഇത്തരമൊരു വിഷയം ചർച്ച ചെയ്താൽ പ്രതിപക്ഷം പരാജയപ്പെടുമെന്നുള്ളതുകൊണ്ട് സഭയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഈ പ്രതിപക്ഷം ഇങ്ങനെ പ്രവർത്തിച്ചത് എന്ന തരത്തിലാണ്. ഈ രണ്ട് ഗൗരവമായ ചർച്ചയ്ക്കിടയിലാണ് ജലീലിക്കയുടെ വീമ്പ് പറച്ചിലിൻ്റെ പോസ്റ്റ് കാണാനിടയായത്. ജലീലിക്ക പറയുന്നത് വെല്ലുവിളിയായിട്ടാണ്. ജലീലിക്ക എല്ലാവരെയും വെല്ലുവിളിക്കുന്ന ഒരാളാണ്. ജലീലിക്ക എന്താണ് ചെയ്യുന്നതെന്ന് ജലീലിക്കയ്ക്ക് തന്നെ അറിയുന്നില്ല. ജലീലിക്ക നിൽക്കുന്നത് ഇടതുപക്ഷത്തോടൊപ്പമാണ്, അവരെയാണ് പുള്ളി പ്രതിരോധിക്കുന്നത്, അവരുടെ നാവാണെന്നൊക്കെ പറയുമ്പോഴും അവരത് വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം സ്വന്തം പാർട്ടി ഡി ജി പിയെ മാറ്റിയപ്പോൾ വിക്കറ്റ് തെറിച്ചു എന്ന് പോസ്റ്റിടുന്ന അതേ ആൾ തന്നെ പിറ്റേന്ന് വെല്ലുവിളി നടത്തുകയാണ്. ഞാനെങ്ങാണം പ്രസംഗിച്ചു പോയിരുന്നെങ്കിൽ എല്ലാവരും റോക്കറ്റിൽ കയറിയേനെ എന്നൊക്കെയാണ് അതിയാൻ്റെ വാദം. അത് രണ്ട് മുന്നണികളും വലിയ കാര്യമായി എടുക്കുന്നില്ല. പുള്ളി അതിനൊരു പ്രാധാന്യമൊക്കെ ഉണ്ടാക്കി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു അഭ്യാസമായി മാത്രം അവശേഷിക്കുന്നു. നാളത്തെ നിയമസഭ എന്താണെന്ന്, അവിടുത്തെ വിഷയങ്ങൾ എന്താണെന്നും കാത്തിരുന്ന് കാണാം.